ഓണാഘോഷത്തിന്റെ ഭാഗമായുള്ള ഘോഷയാത്രയ്ക്കും കലാപരിപാടികൾക്കുമുള്ള വേഷഭൂഷാദികൾ നിർമ്മിക്കുന്ന തിരക്കിലാണ് തളിപ്പറമ്പ് മഞ്ചീരത്തിലെ CV Valsaraj. മാവേലിക്ക് അണിയാനുള്ള തലപ്പാവ് മുതൽ ഓലക്കുട വരെയാണ് തയ്യാറാക്കുന്നത്.
നാടെങ്ങും മാവേലിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇല്ലായ്മകളെല്ലാം മറന്ന് ഒത്തുചേരലിന്റെ ദിനം കൂടിയാണ് മലയാളികൾക്കോണം. ഈ ഓണം കൂടുതൽ മികവുറ്റതാക്കാനുള്ള ഒരുക്കങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഓണക്കാലത്ത് ഏറ്റവും ജനപ്രിയമായ പുലിക്കളിക്ക് വേണ്ടിയുള്ള മുഖംമൂടി തയ്യാറാക്കുന്ന തിരക്കിലാണ് തളിപ്പറമ്പ് മഞ്ചിരത്തിലെ CV Valsaraj. 39 വർഷമായി മുഖംമൂടി നിർമ്മാണ മേഖലയിൽ സജീവമാണ് ഇദ്ദേഹം. ആഘോഷങ്ങൾ ഏതുമാകട്ടെ അതിനനുസരിച്ചുള്ള വേഷഭൂഷാദികൾ ഇദ്ദേഹം ഒരുക്കി നൽകും. ഈ ഓണത്തിന് മാവേലിക്ക് അണിയാനുള്ള ആഭരണങ്ങളും തലപ്പാവും ഓലക്കുടയും വത്സരാജിന്റെ കയ്യിൽ ഭദ്രമാണ്. ഓണം മാത്രമല്ല, ശ്രീകൃഷ്ണ ജയന്തി, ഗണേശോത്സവം, തിരുവാതിര തുടങ്ങിയ ആഘോഷങ്ങൾക്ക് അനുയോജ്യമായ ആഭരണങ്ങളും വസ്ത്രങ്ങളും വത്സരാജ് ഇവിടെ നിർമ്മിക്കാറുണ്ട്.
നമ്മളിവിടുന്ന് സാധനം പിന്നെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഡ്രസ്സാണ് കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ഈ മാസ്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കും. പിന്നെ പരമാവധി നമ്മൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. ചില മാസ്കുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, പുലിയുടെയും കരടിയുടെയൊക്കെ. സീസൺ ടൈം സ്കൂളിൻ്റെ ടൈമിന് കുറച്ച് പരിപാടിയുണ്ട്. പിന്നെ ഈ ഓണവും വിഷു, ഓണവും പിന്നെ ശ്രീകൃഷ്ണ ജയന്തി, അതാണ് ഇനിയിപ്പം വരാൻ പോകുന്നത്. അതിന് കുറച്ച് ഓർഡറുണ്ട്. അതുപോലെ അങ്ങനെ ചെയ്തു പോകുന്നു. പിന്നെ തുണിക്കെല്ലാം ഭയങ്കര വിലയാണ്, മെറ്റീരിയൽ ഭയങ്കര പൈസയാണ്. നമ്മൾ പുറത്ത് പോയി എടുക്കലില്ല, ഇവിടുന്ന് തന്നെ എടുക്കാറ്.
പുലിക്കളിയും തിരുവാതിരയും ഓണത്തല്ലും വടംവലിയും തുടങ്ങിയ ആഘോഷങ്ങൾ കൊണ്ട് ഇത്തവണയും ഓണം ഗംഭീരമായി ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് നാടെങ്ങും. ഓണവിപണിയും സജീവമായി വരികയാണ്. News bureau, Taliparamba.